Hello and welcome to Australian Jeevitham. എന്നോട് ഇപ്പം കുറേ ആളുകളായിട്ട് ഞാൻ ഈയിടെയൊക്കെ സംസാരിച്ചപ്പോൾ അവരെല്ലാം ചോദിക്കും, ചേട്ടാ നമുക്ക് അവിടെ ഒന്ന് കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റുമോ, ചേട്ടൻ്റെ കൃഷിയൊക്കെ എങ്ങനെയുണ്ട്, ചേട്ടൻ കൃഷി ചെയ്തിട്ടാണോ ജീവിക്കുന്നത് എന്നൊക്കെ ഇന്നാൾ ആൾക്കാരെന്നോട് സംസാരിച്ചിരുന്നു. അതുപോലെ ചില ആൾക്കാർ വന്ന് കമൻറ്റുകൾ കണ്ടായിരുന്നു, ഓ ചേട്ടൻ അയാളവിടെ പോയി കൃഷി ചെയ്ത് ജീവിക്കുകയാണ്, പാവം അവിടെ പോയി ജീവിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. നമുക്കിവിടെ Australia വന്നിറങ്ങുന്ന കൃഷി ചെയ്ത് ജീവിക്കുന്ന മലയാളികളൊന്നും ഞാൻ പ്രത്യേകിച്ച് എനിക്ക് നേരിട്ട് പരിചയമില്ല. പക്ഷേ ഇവിടുന്ന് കുറച്ച് നോർത്തിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഈ ഏത്തക്കൃഷിയൊക്കെ ചെയ്യുന്ന ഫാം എടുത്തിട്ട് ഏത്തക്കൃഷി ചെയ്യുന്ന കുറച്ച് പേരുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ താഴോട്ട് പോയി കഴിഞ്ഞാൽ സൗത്ത് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ മക്കായ് ഭാഗത്തൊക്കെ ഒന്ന് രണ്ട് പേരുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് ശരിക്കും അറിഞ്ഞുകൂടാ. പക്ഷേ ഇവിടെ ഞാൻ അറിയുന്ന ആൾക്കാരെല്ലാം തന്നെ ശരിക്കും പറഞ്ഞാൽ അവരെല്ലാം ജോലിക്കാരാണ്. ജോലി കഴിഞ്ഞിട്ട് കിട്ടുന്ന സമയത്തിനാണ് അവർ പോയിട്ട് ഈ കൃഷിയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ തന്നെ ഞാൻ മൺഡേ ടു ഫ്രൈഡേ ജോലി ചെയ്യുകയാണ്. ഈ ജോലി കഴിഞ്ഞ് വന്ന് കിട്ടുന്ന കുറച്ച് സമയം കൊണ്ട് നമ്മൾ ഈ കൃഷിയോട് താല്പര്യമുള്ളതുകൊണ്ട് കുറച്ചിങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കി നമ്മൾ നട്ടുപിടിപ്പിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതും കൊണ്ട് പ്രത്യേകിച്ച് വരുമാനമോ ഇതും കൊണ്ട് നമ്മൾ ജീവിതമൊന്നും ഒരിക്കലും നടക്കുന്നൊന്നുമില്ല. നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർക്ക് ഞാൻ പറയാം, ഞാൻ നിൽക്കുന്ന ടൗൺസിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് നോർത്ത് ക്യൂൻസ്ലാൻഡിൽ ഉള്ളൊരു സ്ഥലമാണ്. നമ്മുടെ കേരളത്തിൻ്റെ ഏകദേശം അതേ കാലാവസ്ഥയാണ്. ഹ്യൂമിഡിറ്റി ഉണ്ട്, അത്യാവശ്യം ചൂടുണ്ട്, പിന്നെ തണുപ്പൊട്ടും അങ്ങനെയൊന്നുമില്ല. ഇപ്പം തണുപ്പ് കാലമാണ് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ഈ മെയ് മാസം തൊട്ടൊരു ഒക്ടോബർ വരെയൊക്കെ നല്ല കാലാവസ്ഥയാണ് ഇവിടെ. അധികം തണുപ്പില്ല, അധികം ചൂടുമില്ല, നമുക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങി നടക്കാൻ പറ്റും. അത് ഈയിടെ ഒരു മെൽബണിൽ നിന്ന് എൻ്റെ ഒരു കൂട്ടുകാരൻ വന്നപ്പം പുള്ളീൻ്റെ അച്ഛൻ പറഞ്ഞു, ഓ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പാലപ്പൂവ് കണ്ടു, ചെത്തിപ്പൂവ് കണ്ടു, അതൊക്കെ ഭയങ്കര ഇഷ്ടമായിപ്പോയി. അത് കേരളത്തിൻ്റെ അതേ ഒരു വൈബുണ്ട് ഇവിടെ ഈ നോർത്ത് ക്യൂൻസ്ലാൻഡിലോട്ട് വന്നു കഴിഞ്ഞാൽ. കുറേയധികം മലയാളികളുണ്ട് ഇവിടെ. ടൗൺസിൽ ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് മോസ്റ്റ് സ്പോക്കൺ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ മലയാളമാണെന്ന് പറഞ്ഞ ഞാൻ റിപ്പോർട്ട് കണ്ടിരുന്നു. അതായത് എനിക്ക് തോന്നുന്നു ഒരു 1000 പേര്, 1000-ൻ്റെ മുകളിൽ ഇപ്പം കൂടുതലായിട്ട് മൈഗ്രേഷൻ നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ വർഷം കൂടുതലായിട്ട് മൈഗ്രേഷൻ വന്നായിരുന്നു. ഇപ്പം മിനിമം ഒരു എനിക്ക് തോന്നുന്നു 1200 1300 ആൾക്കാരൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എനിവേ ഒരു 100-300 അല്ലെ 400 ഫാമിലിയൊക്കെ എന്നാണ് ഇപ്പോൾ ഉണ്ടാവും, ടൗൺസിൽ ഇപ്പോൾ ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ എൻ്റെ കാര്യം ഞാൻ വീണ്ടും പറയാം, ഞാനിവിടെ വന്നിരിക്കുന്ന മൺഡേ ടു ഫ്രൈഡേ ഞാൻ സോഫ്റ്റ്വെയറിലാണ് വർക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം തന്നെ അത്യാവശ്യം നട്ടുപിടിപ്പിച്ച് എല്ലാ കാര്യങ്ങളും തന്നെ ഉണ്ടാക്കിയേക്കുന്നത്. ഒരു പാഷനാണ് നമുക്ക് കൃഷിക്ക്, അല്ലാതെ നമുക്ക് ഇതും കൊണ്ട് പ്രത്യേകിച്ച് വരുമാനമോ ഇതും കൊണ്ടൊന്നും യാതൊരു ഉപകാരമൊന്നുമില്ല. പക്ഷേ നമ്മളിങ്ങനെ ഒരു സാധനം നട്ടുപിടിപ്പിച്ച് അത്രയും കായ എടുത്ത് കഴിയുമ്പോഴത്തേ നമുക്ക് ആ ഒരു കഴിക്കുമ്പോൾ ഒരു പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതിനേക്കാൾ പ്രത്യേക ഒരു ഫീലിംഗ് കിട്ടും. ആ ഫീലിംഗാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കും. പിന്നെ എൻ്റെ പരമ്പരാഗത കർഷക കുടുംബത്തിൽ നിന്നാണ് ഞാൻ വന്നത്. അപ്പം എനിക്ക് ഇതൊക്കെ ചെയ്യുന്നത് വളരെ ഇഷ്ടമാണ്. പിന്നെ പിള്ളേരെ കാണിച്ചു കൊടുക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെയാണ്, ഇതാണ് വാഴക്കൊലയൊക്കെ ഇങ്ങനെയാണ്, അല്ലെന്നുണ്ടെങ്കിൽ മാങ്ങ ഇവിടെയാണ്, ചക്ക ഇവിടെയാണ്, തേങ്ങ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റും. ഞങ്ങൾ ശരിക്കും ടൗൺസിൽ വന്നിട്ട് ഇപ്പം 10-12 വർഷമായി. പക്ഷേ ഈ തെങ്ങൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് ഏകദേശം 4 വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഇത് അത്യാവശ്യം കായ്ക്കാൻ തുടങ്ങി. പണ്ടേ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഈ തെങ്ങ് കൊല വന്നിട്ട് അതിനകത്ത് കായ പിടിക്കുന്നില്ല, നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു. ഇവിടെ പേര് അതിനകത്ത് കമൻറ്റൊക്കെ അടിച്ചു. അവർ പറഞ്ഞ പോലെ തന്നെ ഞാൻ കുറച്ച് വളമൊക്കെ വാങ്ങിയിട്ടു. ഇപ്പോൾ അത്യാവശ്യം എല്ലാം തന്നെ കായൊക്കെ പിടിച്ചു വരുന്നുണ്ട്.
ഈ ശരിക്കും തെങ്ങൊക്കെ ഇവിടെ തേങ്ങയൊക്കെ ടൗൺസിൽ ഇഷ്ടംപോലെ നമുക്ക് കിട്ടും. നമുക്കിപ്പോൾ സ്വന്തം ഉണ്ടാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് പുറത്ത് കുറച്ച് ദൂരം അങ്ങ് ഡ്രൈവ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് തേങ്ങയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഇവിടെ ഓസ്ട്രേലിയയിൽ ഒരു കുറച്ച് ദൂരം എന്ന് പറയുന്നത് നിങ്ങളിപ്പം UK, Ireland അല്ലേ കേരളത്തിലെ പോലെ ഒന്നുമല്ല. ഇവിടെ ഞങ്ങളൊരു കുറച്ച് ദൂരം എന്ന് പറയുന്നത് ഒരു 100 കിലോമീറ്ററൊക്കെയാണ്. ചിലപ്പോൾ ഒരു 100 കിലോമീറ്ററൊക്കെ അപ്പുറത്ത് പോയെങ്കിലേക്ക് തേങ്ങ പറിക്കാൻ വേണ്ടി പറ്റുന്നത്. അല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ തൊട്ടടുത്തൊക്കെ ഉണ്ട്, തേങ്ങകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ പബ്ലിക് സ്ഥലങ്ങളിൽ മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാം തെങ്ങിൻ്റെ എല്ലാം മുറിച്ച് കളയും മൊത്തം. അതുകൊണ്ട് നമുക്കവിടെ കിട്ടിയില്ല. കുറച്ച് ദൂരം മാറിയിട്ട് ബീച്ചിലോട്ടൊക്കെ കുറച്ചും കൂടി ദൂരത്തോട്ട് മാറി പോയെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അതായത് ഒരു ചിലപ്പോൾ ഒരു 100 കിലോമീറ്റർ ഓടിച്ചു പോകും. ഇവിടെ 100 കിലോമീറ്റർ ഒരു മണിക്കൂർ മതി. ഒരു മണിക്കൂർ വണ്ടിയൊക്കെ ഓടിച്ചു പോയിട്ടൊക്കെയാണ് പലപ്പോഴും കിട്ടുന്നത്. പക്ഷേ ഈ തെങ്ങൊക്കെ നട്ട് വെച്ചതിൻ്റെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് തെങ്ങിട്ട് നമുക്ക് തേങ്ങ കരിക്ക് കുടിക്കണം ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കള്ളി ചെത്താൻ വേണ്ടിയിട്ടാണ്. ഈ കള്ളി ചെത്തുന്ന വീഡിയോ ഇന്നാളെ പറഞ്ഞ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അത് കണ്ടിട്ടില്ല, ഞാൻ ഇപ്പം ഇതിനകത്ത് കാണിച്ചു തരാം.
പൊതുവേ നാട്ടിൽ ഓല വലിച്ചിട്ടാണ് ഇതിൻ്റെ റൂട്ട്, ഇതിൻ്റെ ചാനലൈസ് ചെയ്യുന്നത്. ഇപ്പം ഇവിടെ നമ്മുടെ പണി ഈസി ആക്കാൻ വേണ്ടി ഞാൻ ടൈ റാപ്പ് എന്ന് പറയുന്ന സാധനം ഒട്ടിച്ചിട്ട് അതേലോട്ട് രണ്ട് ഷോർട്സ് എടുത്തിട്ട് അത് കണക്ട് ചെയ്തേക്കാണ്. ഓല വലിക്കുക എന്ന് പറയുമ്പോഴേക്കിനും നമ്മുടെ നാട്ടിൽ പൊതുവെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ഓല വലിച്ചിട്ടാണ് സാധാരണ നാട്ടിൽ ചെയ്യുന്നത്. അത് കെട്ടുന്നത് ഇങ്ങനെയാണിത്. അവർ ഓല വലിക്കുന്നത്. ഓല വലിക്കുന്നത് ഇങ്ങനെയാണ്. എന്നിട്ട് ഇത് കട്ട് ചെയ്ത് ഷാർപ്പ് ചെയ്തിട്ട് സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ വെക്കും. അങ്ങനെയാണ് പൊതുവെ നാട്ടിൽ ചെയ്യുന്നത്. അത് ഇപ്പം തന്നെ കണ്ടില്ലേ, കൂടുതൽ നേരം എടുക്കുന്നത് കൊണ്ട് മെനക്കെട്ട പണിയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം എളുപ്പ പരിപാടിയാണ് എൻ്റെ ഇവിടുത്തെ. അപ്പം ആ എളുപ്പ പരിപാടിയുടെ ഭാഗമാണ് ഇത്. അപ്പം ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാം വെള്ളം ഇത് രാവിലെ ചെത്തിയതിൻ്റെ ഇങ്ങനെ ഇങ്ങനെ ഇറ്റിട്ടിട്ട് വീണുകൊണ്ടിരിക്കുന്നത്. ഞാൻ എപ്പോഴും എടുത്തുകൊണ്ട് കയറാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇതിനകത്ത് തന്നെ കെട്ടി വണ്ടി ഇതിനകത്ത് തന്നെ ഇട്ടേക്കുകയാണ്.
ഓ, ഓക്കെ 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 ഓക്കെ. ആ, ഉണ്ട് ഉണ്ട്.
ചെള്ളയാണ് നമ്മുടെ ഈ കലമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ക്ലേ മാതിരിയുള്ള കളിമണ്ണ്.
ആ, ഓക്കെ ഓക്കെ.
ഇത് കളക്ട് ചെയ്ത് ഞാൻ ഇത് സാനിറ്റൈസ് ചെയ്തിട്ട് വെച്ചേക്കാണ്.
ഓ ഓ, ഓക്കെ ഓക്കെ.
സാനിറ്റൈസ് ചെയ്ത്
മൈക്രോവേവിൽ വെച്ചു. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
മൈക്രോവേവ് വെച്ച് ചൂടാക്കി സാനിറ്റൈസ് ചെയ്ത് ഇത് അടിക്കുന്നത് 4 സൈഡും അടിക്കണം ഇതിൻ്റെ.
ഓ Okay okay. അപ്പോൾ സിറിൽ എന്ന് പറഞ്ഞ ആളാണ് കള്ളി ചെത്തിയത്. നിങ്ങൾ ആ വീഡിയോ ഇപ്പം കണ്ടു കാണും. അപ്പോൾ എനിക്കും കുറച്ച് കള്ളൊക്കെ ഒന്ന് ചെത്തണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഒരു കാര്യം എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ കള്ള് ചെത്താൻ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു നമ്മൾ വേറെ സ്ഥലത്തോട്ടും പോകാൻ പറ്റില്ല. എല്ലാ ദിവസവും നമ്മൾ ഈ തെങ്ങിൻ്റെ അടുത്ത് വന്നിട്ട് 3 പ്രാവശ്യം അത് അടിക്കുകയും പിന്നെ രണ്ട് പ്രാവശ്യമെങ്കിലും അടിക്കുകയും 3 പ്രാവശ്യം ചെത്തുകയും ചെയ്യണമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തെ നമുക്ക് ഇവിടുന്ന് മാറിപ്പോകാനൊന്നും പറ്റില്ല. എല്ലാ ദിവസവും നമ്മളെ മിനിമം എനിക്കൊന്നൊരു ഒരു കൊലയൊക്കെ ചെത്തിക്കഴിഞ്ഞൊക്കെ ചെത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു 3 മാസമൊക്കെ ചെത്താൻ തോന്നും. അപ്പോൾ ആ 3 മാസത്തേക്ക് നമ്മൾ ടൗൺസിൽ തന്നെ നിൽക്കേണ്ട ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു സമയം വരാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. പിന്നെ മാത്രമല്ല കുറച്ച് മുമ്പ് നല്ല മഴയായിരുന്നു. മഴയത്ത് ചെത്തിയിട്ടും കാര്യമില്ലെന്നൊക്കെ പറയുന്നത് കേട്ടോ ആൾക്കാർ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ പറയാം ഏത് ടൈമാണ് ശരിക്കും പറഞ്ഞാൽ കള്ളി ചെത്തിയാൽ നല്ല കള്ള് കിട്ടുക എന്ന് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ വേണേൽ കള്ളി ചെത്താൻ വേണ്ടി തുടങ്ങാം. നിങ്ങളെൻ്റെ ചാനൽ കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ പറമ്പിക്കൂടെ ഇഷ്ടംപോലെ കങ്കാരുക്കൾ ഓടുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ കങ്കാരുക്കളുണ്ട്. ശരിക്കും കങ്കാരുക്കളല്ല, വാലബീസ് എന്നാണ് പറയുന്നത്. കങ്കാരുക്കൾ കുറച്ചും കൂടെ വലിപ്പമുള്ള ഇതാണ്. ഇത് ഇച്ചിരി വലിപ്പം കുറഞ്ഞ ടൈപ്പാണ്. പണ്ടൊന്നും ഇവർക്ക് യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു, യാതൊരു ശല്യമില്ലായിരുന്നു. പക്ഷെ ഇപ്പം കഴിഞ്ഞ വർഷം ഭയങ്കരമായിട്ട് വേനൽക്കാലം വന്നായിരുന്നു. അതായത് മഴ കുറേ കാലം പെയ്തില്ല. അപ്പോൾ ഇവിടെ വേറെ എല്ലാം പുല്ലുകളെല്ലാം ഉണങ്ങിപ്പോയപ്പോൾ അവരിവിടെ വന്നിട്ട് ഉണ്ടായിരുന്ന വാഴകൾ മുഴുവൻ തിന്ന് തീർത്തിട്ട് പോയി. അതുപോലെ ഇപ്പം ഇപ്രാവശ്യം എന്നാ സംഭവിച്ചതെന്ന് ഞാൻ കുറച്ച് പയറിട്ടായിരുന്നു. അത്യാവശ്യം പയറൊക്കെ പറിച്ചു കേട്ടോ. പറിച്ചു കഴിഞ്ഞ് ഇതാണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാണ്ട് മൊത്തം പയറ് അവന്മാർ തിന്നിട്ട് പോയി. എനിക്ക് തോന്നുന്ന ഇവന്മാർ കരുതി എന്നാൽ കുറച്ച് നമ്മൾ തിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇവർക്ക് തിന്നാന്ന് കരുതിയിട്ടാ. അല്ലെ പിന്നെ ചെറുപ്പത്തിൽ അതായത് ചെറിയ പയറ് പൊന്തി വന്നപ്പോൾ ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു, അവരൊന്നും തിന്നിട്ടില്ലായിരുന്നു. അത്യാവശ്യം 1-2 പ്രാവശ്യമൊക്കെ ഞങ്ങൾ പയറൊക്കെ പറിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം മര്യാദയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പയറൊക്കെ പറിച്ച് കഴിഞ്ഞപ്പോഴത്തേനും മൊത്തം ഇപ്പോൾ ആണ്ടേ മൊത്തം തിന്ന് തീർത്തിട്ടുണ്ട്. കങ്കാരുക്കൾ എനിക്ക് തോന്നുന്നത് അവർ അങ്ങനെ മൊത്തം നശിപ്പിക്കുന്നില്ല. അതായത് അവർക്ക് നമുക്ക് കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി ഞങ്ങൾ എടുത്തോട്ടെ എന്നൊക്കെ ആയിരിക്കും അവരുടെ വിചാരം. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പം വന്നിട്ട് മൊത്തം കളഞ്ഞു. പിന്നെ ആൾക്കാർ എന്നോട് പലരും ചോദിക്കാൻ നമ്മൾ കങ്കാരുവിനെ കൊന്നു തിന്നാൻ പറ്റുമെന്ന്. പക്ഷെ നമുക്ക് കങ്കാരുക്കളെ കൊല്ലാനുള്ള അധികാരമൊന്നുമില്ല. പക്ഷേ കങ്കാരുക്കളെ തിന്നാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള Australia യിലുള്ള ഇൻഡിജിനസ് പീപ്പിള് അവരുടെ സ്റ്റേപ്പിൾ ഫുഡായിരുന്നു ഈ കങ്കാരു മീറ്റ് എന്ന് പറയുന്നത്. കങ്കാരു മീറ്റും ബീഫും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ന്യൂട്രീഷണൽ വാല്യൂ ഏറ്റവും കൂടുതലുള്ള കങ്കാരു മീറ്റിനകത്താണെന്ന് 1-2 വെബ്സൈറ്റ് ഞാൻ കണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മണം, അത് ആ ബീഫിൻ്റെ മണം പോലെയല്ല, കങ്കാരുവിൻ്റെ മണം, കങ്കാരു ബീഫ് മീറ്റിൻ്റെ മണം അത്ര നല്ലതല്ല. പക്ഷേ ബീഫിൻ്റെ മണമാണ് നല്ലത്. പക്ഷേ ന്യൂട്രീഷണൽ വാല്യൂ വെച്ച് നോക്കുമ്പോൾ കങ്കാരുവാണ് നല്ലത്. നമുക്കിവിടെ സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. അതുപോലെ തന്നെ കങ്കാരു ദേശീയ മൃഗമാണ് എന്ന് കരുതിയിട്ട് കൊല്ലാവുന്നിരിക്കുകയില്ല. കങ്കാരുക്കളുടെ എണ്ണം ഒരു പരിധി വരെയും കൂടി കഴിയുമ്പോഴത്തേനും ഗവൺമെൻറ് അവിടെ കൺട്രോൾ ചെയ്യും, അവരെ കൊല്ലാറുണ്ട്. പക്ഷേ ഈ സൂപ്പർ മാർക്കറ്റിൽ വരുന്ന മീറ്റുകളൊന്നും തന്നെ നമ്മളിങ്ങനെ വൈൽഡിൽ നിന്ന് വന്നിട്ടുള്ള കങ്കാരുക്കളല്ല. അതിനൊക്കെ പ്രത്യേകിച്ച് ഫാമുകളുണ്ട് ഇവിടെ. ഇവിടെ മുതലിൻ്റെ ഇറച്ചി കിട്ടും, അവിടെ മുതല ഫാമൊക്കെ ഉണ്ട്. ആ ഫാമിൽ നിന്ന് വരുന്ന പ്രോപ്പറായിട്ട് നോക്കി നടത്തി വളർത്തുന്ന കങ്കാരുക്കളുടെ മീറ്റാണ് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്നത്. എന്ന് കരുതിയിട്ട് കങ്കാരുക്കളെ നമുക്ക് ഇവിടെ വന്നിട്ട് ഇവിടെയുള്ള വയലിൽ കൂടെ ഓടി നടക്കുന്ന കങ്കാരുക്കളെ ഒന്നും കൊന്നു തിന്നാൻ വേണ്ടി പറ്റിയല്ല. പിന്നെ ഒരു കൃഷി ചെയ്തപ്പോഴുള്ള വേറൊരു പ്രശ്നം എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവിടെ കാട്ടുകോഴിയുണ്ട്. ആ കാട്ടുകോഴി ഭയങ്കര ശല്യക്കാരാണ്. അവർ വന്നിട്ട് കപ്പയൊന്നും പുറത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയത്. അപ്പം ഞങ്ങൾ കുറച്ച് ഫെൻസ് കെട്ടി അതിനുള്ളിലാണ് കപ്പ ഇട്ടേക്കുന്നത്. അപ്പോൾ അത് ഫെൻസിൻ്റെ മുകളിൽ കൂടെ പറന്ന് കയറാറുണ്ട്. എന്നിട്ട് പിന്നെ വലയൊക്കെ ഇടേണ്ടി വരും നമുക്ക്, എന്നാലേ നമുക്ക് കപ്പയൊക്കെ കിട്ടുള്ളൂ. ഒരു കാര്യമുണ്ട്, ഇവിടെ കപ്പയൊക്കെ മര്യാദയ്ക്ക് ഉണ്ടാകും കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെ എന്ത് നട്ട് വെച്ചാലും തന്നെ അത്യാവശ്യം ഉണ്ടാകാറുണ്ട്. ഇവിടെ എല്ലാ കാര്യങ്ങളും തന്നെ ഉണ്ടാകാറുണ്ട്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടൗൺസ്വില്ലിൽ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൻ്റെ കാലാവസ്ഥയാണ്. കേരളത്തിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും തന്നെ ഇവിടെ കിട്ടാറുണ്ട്. ചക്കയും മാങ്ങയും തേങ്ങയും എല്ലാം ഉണ്ട്. പക്ഷേ ഓറഞ്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഓറഞ്ച് ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ആപ്പിളൊന്നും ഇവിടെ അങ്ങനെ ഉണ്ടായി ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ പേഴ്സിമൻ എന്ന് പറഞ്ഞൊരു ട്രീ ഞാൻ കുഴിച്ചിട്ടിരുന്നു. പക്ഷേ ഞാൻ എന്നിട്ട് ഈയിടെ മാർക്കറ്റിൽ പോയി, ഇവിടെ ഒരു സൺഡേ മാർക്കറ്റ് ഉണ്ട്, അവിടെ എല്ലാ സാധനങ്ങളും കിട്ടും. ആ മാർക്കറ്റിൽ പോയപ്പോൾ അവിടുത്തെ ലേഡി പറഞ്ഞത്, പേഴ്സിമൻ മാത്രം വിൽക്കുന്ന ലേഡി ഉണ്ടായിരുന്നു. ആ ലേഡി പറഞ്ഞ് ടൗൺസിൽ പേഴ്സിമൻ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്, കാരണം പേഴ്സിമൻ ഫ്രൂട്ട് ആയി കഴിയുമ്പോൾ സെറ്റാകാൻ വേണ്ടിയിട്ട് നല്ല തണുപ്പ് വേണമെന്നാണ് പറഞ്ഞത്. അത്തരം തണുപ്പ് ടൗൺസിലില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ പേഴ്സിമൻ ഒന്നും ഉണ്ടായി കിട്ടിയില്ലെന്ന് പറഞ്ഞു. പക്ഷേ അത്യാവശ്യം ഞാൻ ട്രീ കണ്ടില്ല, അത് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് പേഴ്സിമിന്. എനിവേ 2 വർഷമായിട്ടുള്ളൂ, 3-4 വർഷം വെയിറ്റ് ചെയ്ത് നോക്കണം അത് ഉണ്ടാവുമല്ലോ എന്നുള്ളത്. ബാക്കി ഇവിടെ അത്യാവശ്യം തന്നെ എല്ലാ പച്ചക്കറികളും നമുക്ക് നട്ടുണ്ടാക്കാം. ഈ പറഞ്ഞ പോലെ ചില തണുപ്പത്ത് വളരുന്ന പച്ചക്കറികൾ നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റിയില്ല. പയറ്, പാവൽ, അങ്ങനെ ഇതാ ഇപ്പം തക്കാളീൻ്റെ സീസണാണ്. നമുക്ക് തക്കാളി ഞാൻ നട്ടുവെച്ചിട്ടുണ്ട്, തക്കാളി ഉണ്ടാകും. ബാക്കി അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ഉണ്ടാകാറുണ്ട്. എനിവേ ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നമുക്ക് Australia വന്നിട്ട് Australia കൃഷിക്ക് വേണ്ടി ആരും വന്നായിട്ടൊന്നും എനിക്കറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ കൃഷി ചെയ്തിട്ട് നമുക്ക് ജീവിക്കാമെന്നും കരുതി ആരും കരുതണ്ട. അത് കാരണം ഞാൻ പലപ്പോഴും കമൻറ്റിലൊക്കെ ഞാൻ തിരിച്ച് മറുപടി അയക്കാറുണ്ട്. പക്ഷേ എന്നാലും ആളുകൾ പലപ്പോഴും കേൾക്കാറില്ല. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ചെയ്തത്. എനിവേ thank you. എൻ്റെ വീഡിയോ കാണുന്നതിനൊക്കെ വളരെ സന്തോഷമുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് സന്തോഷമുണ്ട്. ഇനിയും നിങ്ങളുടെ സഹകരണം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. Thank you.